നമ്മൾ തീവ്രവാദത്തെക്കുറിച്ച് ജിഹാദിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളിവിടെ പറയുന്നത് ആരാണ്? പാൽക്കാരൻ മുഹമ്മദ് ഖാനെ കുറിച്ചും അല്ലെങ്കിൽ പത്രക്കാരൻ അബൂബക്കർ ഖാനെ കുറിച്ചൊക്കെ നിങ്ങൾ പറയും, മമ്മൂട്ടിനെ കുറിച്ച് പറയുന്നു, ഷാറുഖ് ഖാനെ കുറിച്ച് പറയും. നമ്മൾ അവരെ കുറിച്ചാണോ പറയുന്നത്? അല്ല. ജിഹാദികളെ കുറിച്ചും ജിഹാദിലേക്ക് ആകർഷിതരായിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ചും ഈ പറയുന്ന തരത്തിലുള്ള അധ്യാപനങ്ങൾക്ക് കാതോർക്കുന്ന ആളുകളെ കുറിച്ചുമാണ് നമ്മൾ പറയുന്നത്. അവരാണ് ഈ ജിഹാദി ദാവ ഇൻഫ്ലുവൻസിൽ പെട്ടുപോയിരിക്കുന്ന ആളുകൾ. അപ്പോ ജിഹാദിനെ കുറിച്ചും ജിഹാദികളെ കുറിച്ചും പറയുന്നത് നിങ്ങൾ എന്തിനാണ് നല്ല മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് ഇടുന്നത്? എല്ലാ ഗ്രൂപ്പിലുണ്ട് നന്മയുള്ള ആളുകൾ. അതാണ് നമ്മൾ പറയുന്നത്. മുസ്ലിങ്ങളിൽ നന്മയുള്ള ആളുകളുണ്ട്, അവരെ കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. അവരവിടെ ഉണ്ട് എന്നതിന്റെ പേരിൽ അവരുടെ ഇടയിലുള്ള ഈ തരം ആളുകളെ നമ്മൾ പറയാതിരിക്കണം എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവുക? അങ്ങനെ ആകാനുള്ള സാധ്യത ഇവിടെ കൂടുതലുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല? ആ സാധ്യതയുടെ കാരണമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. കാരണം ഈ പറയുന്ന ഡോക്ടറിനൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട്, ഒരു ഒപ്പോസിഷൻ ടു ഒരു റിഫോർമേഷൻ, മൂന്ന് ഈ പറയുന്ന ഒരു സാമൂഹിക സാഹചര്യം, ഇതിന് വളം വെച്ചു കൊടുക്കുന്ന തരത്തിലുള്ള സാമൂഹിക സാഹചര്യം, പിന്നെ ഫ്രീക്വൻസി, ഇത്തരം അറ്റാക്കുകളും സംഗതികളും അടിക്കടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംഗതികളെ കുറിച്ച് ഇതിലെ മറ്റൊരു കാര്യം, ഹമാസ് ഒക്ടോബർ 7-ന് നടത്തിയ സംഗതിയെ ഹമാസ് എന്തെന്നാ വിളിക്കുന്നത്? റെസിസ്റ്റൻസ് എന്നാ വിളിക്കുക.